ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 131. ലുത്തിനിയായെക്കുറിച്ചുള്ള ധ്യാനങ്ങൾ 44. തിരുവചന ജപമാലയിലെ ലുത്തിനിയായിലെ 41-ാമത്തെ വാഴ്ത്തുമൊഴി, ക്രിസ്ത്യാനികളുടെ സഹായം, Help of Christians, അതാണ് ഈ വാഴ്ത്തുമൊഴി. ലത്തീനിൽ ഔക്സീലിയും ക്രിസ്ത്യാനോരും എന്നാണ്. ഞാൻ ഇന്നൊരു വീഡിയോയിൽ ഈ ലെപ്പാൻഡോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചരിത്രം അവതരിപ്പിച്ചിരുന്നു. അത് കേട്ടിട്ടുള്ളവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാകും. 14-ാം ശതകത്തിൽ തുർക്കി കേന്ദ്രമായി രൂപപ്പെട്ട ഒരു സാമ്രാജ്യമാണ് ഓട്ടോമാൻ ഇസ്ലാമിക സാമ്രാജ്യം. അവർ യുദ്ധത്തിലൂടെ തെക്ക് കിഴക്ക് Europe, central Europe, West Asia, North Africa എല്ലാം പിടിച്ചടക്കുകയാണ്. അങ്ങനെ പിടിച്ചടക്കി മുന്നോട്ട് വന്ന് ഇനി റോമായും കൂടി പിടിച്ചടക്കിയാൽ ക്രിസ്ത്യാനികളെ മുഴുവൻ, കത്തോലിക്കരെ മുഴുവൻ ഈ ലോകത്തു നിന്നും ഇല്ലേ തുടച്ചു നീക്കാം എന്നുള്ള ദുഷ്ടമായ ലാക്കോടുകൂടി, യൂറോപ്പിന് മുഴുവൻ വിഴുങ്ങിക്കളയാം എന്നുള്ള ഒരു ദുഷ്ട ലാക്കോടുകൂടി ഒരു കപ്പൽപ്പട, അതും ഒരു നൂറ്റാണ്ടിന് മേലെ ഒരൊറ്റ പരാജയവും രുചിച്ചിട്ടില്ലാത്ത ഒരു കപ്പൽപ്പട മധ്യധരണ്യാഴി വഴി ഈ ഗ്രീസിലെ ലെപ്പാൻഡോ എന്ന് പറയുന്ന ആ നാവിക താവളത്തിൽ നിന്നും പുറപ്പെട്ടു. അത് തടയണമെന്ന് പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ കത്തോലിക്ക രാഷ്ട്രങ്ങളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ കത്തോലിക്ക രാഷ്ട്രങ്ങൾ ഒരു നാവികപ്പടയുണ്ടാക്കി. ഹോളി ലീഗ് എന്നാണ് അതിനെ പറയുക, വിശുദ്ധ സഖ്യം. അങ്ങനെ ഈ റോമ നഗരത്തെയും ഇറ്റലിയെയും വത്തിക്കാനെയും ആക്രമിക്കാനായിട്ട് പുറപ്പെട്ട തുർക്കിയുടെ ഓട്ടോമൻ ഇസ്ലാമിക് സാമ്രാജ്യത്തിനെതിരെ, അതിൻ്റെ നാവികപ്പടയ്ക്കെതിരെ പിയൂസ് അഞ്ചാമന്റെ ആഹ്വാനപ്രകാരം 1571 ഒക്ടോബർ 7-ാം തീയതി ഈ ഹോളി ലീഗ് എന്ന് പറയുന്ന വിശുദ്ധ സഖ്യം, ആ നാവികപ്പട പുറപ്പെട്ടു. അങ്ങനെ ഒരൊറ്റ ദിവസത്തെ യുദ്ധം കൊണ്ട് ഈ ഓട്ടോമാൻ ഇസ്ലാമിൻ്റെ സാമ്രാജ്യത്തിൻ്റെ നാവികപ്പടയെ കീഴടക്കി. അതിൻ്റെ വിശദമായ കണക്കുകളൊക്കെ ഞാൻ മറ്റു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. 450ഓളം യുദ്ധക്കപ്പലുണ്ടായിരുന്ന സൈന്യത്തെ മധ്യധരണ്യാഴിൽ വെച്ച് പാടെ പരാജയപ്പെടുത്തി ഹോളി ലീഗ് എന്ന് പറയുന്ന കത്തോലിക്കരുടെ വിശുദ്ധ സഖ്യം. യൂറോപ്പിനെയാകെ പതിറ്റാണ്ടുകളായി വിറപ്പിച്ചിരുന്ന തുർക്കിയുടെ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത അധികാരത്തെ, ഓട്ടോമാൻ ഇസ്ലാമിക് സാമ്രാജ്യത്തെ തോൽപ്പിച്ച് നിലം പരിചാക്കി. വ്യാപാരപാത നിയന്ത്രിച്ചിരുന്ന ഇസ്ലാമിനെ പരാജയപ്പെടുത്തി. വ്യാപാരപാത ക്രിസ്ത്യാനികൾ വീണ്ടെടുത്തു, എല്ലാവർക്കുമായി തുറന്നുകൊടുത്തു. ഈ 1571 മുസ്ലിം അധിനിവേശത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിൽ ക്രിസ്ത്യാനികൾ വിജയം വരിക്കാൻ ഒരു വിശേഷപ്പെട്ട കാരണമുണ്ട്. അതായത് 100 ചില്ലാനം വർഷങ്ങൾക്ക് ഉള്ളിൽ ഒരിക്കൽ പോലും ഒരു പരാജയം രുചിച്ചിട്ടില്ലാത്ത ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ നാവികപ്പടയാണ്. അപ്പോൾ അതിനെ തോൽപ്പിക്കുക എളുപ്പമല്ല.
അപ്പോൾ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ എല്ലാ ക്രിസ്ത്യാനികളോടും വിശേഷ കത്തോലിക്കരോടും ജപമാല ചൊല്ലാൻ പറഞ്ഞു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സഹായം. ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഇല്ലേ, ഒരിക്കലും തോൽക്കില്ല എന്ന് വിചാരിച്ച ആ സാമ്രാജ്യത്തിന്റെ ഒരൊറ്റ ദിവസം കൊണ്ട്, ഏതാനും മണിക്കൂറുകൾ കൊണ്ട്, 5 മണിക്കൂറുകൾ കൊണ്ട് പരാജയപ്പെടുത്തി. അത് വെറും മാനുഷിക ശക്തി കൊണ്ടല്ല എന്ന് എല്ലാ കത്തോലിക്കർക്കും അറിയാം. പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥിച്ചതുകൊണ്ട്, പരിശുദ്ധ കന്യകാമറിയം തൻ്റെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി തൻ്റെ പുത്രനോട് പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമാണെന്ന് എല്ലാ കത്തോലിക്കരും വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഒക്ടോബർ 7-ന് വിജയത്തിന്റെ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു, ഒക്ടോബർ 7. പിന്നെ ആ ഭക്തി കുറച്ചുകൂടി വിപുലമായിട്ടാണ് ഒക്ടോബർ മാസം മുഴുവൻ ജപമാല മാസമായിട്ട് ആചരിക്കുന്നത്. അത് തിരുവചന ജപമാലയായിട്ട് ആചരിക്കണമെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ബെനഡിക്ട് മാർപ്പാപ്പയൊക്കെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഞാനൊരു പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്, തിരുവചന ജപമാല അല്ലെങ്കിൽ വചനക്കൊന്ത. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ ഇപ്പോൾ നൽകുന്ന ഈ വ്യാഖ്യാനങ്ങൾ. ഇന്ന് ക്രിസ്ത്യാനികളുടെ സഹായം ഈ വിജയത്തിൻ്റെ മാതാവെന്ന് പറഞ്ഞിട്ട് ഒക്ടോബർ 7-ന്, പിന്നെ അത് ജപമാല രാജ്ഞി എന്നൊക്കെയായിട്ട് തിരുനാളായിട്ട് മാറി, പേരുകൾ മാറി. പക്ഷേ വിജയത്തിൻ്റെ മാതാവ് തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ ക്രിസ്ത്യാനികളെ സഹായിച്ചു എന്നുള്ള, മറിയം നമുക്ക് സഹായിച്ചു എന്നുള്ള അർത്ഥത്തിൽ Help of Christians എന്നുള്ള ഒരു വാഴ്ത്തുമൊഴി ഇതിൽ കൂട്ടിച്ചേർത്തു. ഈ വാഴ്ത്തുമൊഴി പ്രചരിപ്പിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ച ഒരാളാണ് വിശുദ്ധ ജോൺ ബോസ്കോ. 1815 മുതൽ 1888 വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലയളവ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ സഹായമായ ഈ പരിശുദ്ധ കന്യകാമറിയം എന്നത് വളരെയധികം എന്താ പറയുക, പ്രചരിപ്പിക്കുന്നതിൽ വിശുദ്ധ ഡോൺ ബോസ്കോയുടെ പങ്ക് വളരെ വലുതാണ്. ക്രിസ്ത്യാനികൾ അന്ത്യോക്യയിൽ വെച്ചാണ് ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികളെന്ന് ദൈവികമായി വിളിക്കപ്പെട്ടത് എന്ന് തിരുവചനം പറയുന്നുണ്ട്. ശ്ലീഹന്മാരുടെ നടപടി 11:26. അന്ത്യോക്യയിൽ വെച്ചാണ് ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികളെന്ന് ദൈവികമായി വിളിക്കപ്പെട്ടത്. ദൈവികമായി വിളിക്കപ്പെട്ടത് അങ്ങനെയാണ് അവർ എഴുതിയിരിക്കുന്നത്. വചനം അങ്ങനെയാണ്, തിരുവചനം. ക്രിസ്ത്യാനി, ക്രിസ്തു എന്ന വാക്കിന് എന്താർത്ഥം? അഭിഷേകം ചെയ്യപ്പെട്ടവൻ. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അഭിഷേകം ചെയ്യപ്പെട്ടവനിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടവർ. അഭിഷേകം ചെയ്യപ്പെട്ടവനിലേക്ക്, രക്ഷകനായി അഭിഷേകം ചെയ്യപ്പെട്ടവനിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടവരെയാണ്, അതായത് മാമോദിസയിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും ഉൾച്ചേർക്കപ്പെട്ടവരെയാണ്. മാമോദിസ, തൈലാഭിഷേകം, വിശുദ്ധ കുർബാന, ഇതാണ് ഈ പ്രവേശക കൂദാശകൾ, പ്രാരംഭ കൂദാശകൾ എന്ന് പറയണേ. ആ 3 കൂദാശകളിലൂടെ ക്രിസ്തുവിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടവർ, ക്രിസ്തുവിൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും അവിടെ നിന്നൊഴുകിയ ജീവരക്തത്താലും മാമോദിസയാലും കുർബാനയാലും ഒട്ടിച്ചു ചേർക്കപ്പെട്ടവർ, അവരാണ് ക്രിസ്ത്യാനികൾ.
അതുകൊണ്ട് തന്നെ താൻ സ്നേഹിക്കുന്ന സകല ശിഷ്യന്മാർക്കും, തന്നോട് ഉൾച്ചേർക്കപ്പെട്ട, തൻ്റെ പാർശ്വത്തിലേക്ക് ഉൾച്ചേർക്കപ്പെട്ട സകല ക്രിസ്ത്യാനികൾക്കും അമ്മയായി തൻ്റെ തന്നെ അമ്മയെ സാക്ഷാൽ രക്ഷകൻ നൽകി. കുരിശിൽ കിടക്കുമ്പോൾ ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കുരിശിൽ നിന്നുള്ള 7 മൊഴികളിൽ രണ്ടെണ്ണം ഇതാണ്, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ. അങ്ങനെ താൻ സ്നേഹിക്കുന്ന സകല ശിഷ്യന്മാർക്കും അമ്മയായി തൻ്റെ തന്നെ അമ്മയെ നൽകി കുരിശിൽ കിടന്ന കർത്താവ് ഈശോ മിശിഹ. ആ അമ്മയെയാണ് പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും യഹോവ സാക്ഷികളും ക്രിസ്റ്റഡൽഫിയൻസും പിന്നെ ബോൺ അഗൈൻ ക്രിസ്ത്യൻസും പ്രൊട്ടസ്റ്റന്റുകാരിലും ചിലരും ഒക്കെ നമ്മെപ്പോലെ പാപിയാണ് മറിയം, നമ്മെപ്പോലെ പാപിയാണ് മറിയം എന്ന് പറഞ്ഞ് അപമാനിക്കുന്നത്, നിന്ദിക്കുന്നത്. അങ്ങനെ നിന്ദിക്കുന്നവര് പിശാചിന്റെ സന്തതികളല്ല എന്ന് തെളിയിക്കാൻ വേറെ തെളിവുകൾ വേണ്ട. കർത്താവിന്റെ അമ്മ എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്ന, ആനന്ദിച്ചാലും ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ എന്ന് ദൈവം അയച്ച മാലാഖ വിശേഷിപ്പിച്ച, കർത്താവ് അരുളിച്ചത് കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്ന മറിയത്തെ നമ്മെപ്പോലെ പാപിയാണ് എന്ന് പ്രചരിപ്പിക്കാൻ നടക്കുന്ന ഇക്കൂട്ടരുണ്ടല്ലോ, ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ആ ആളുകള്, അവരാണ് ശരിക്കും കർത്താവിന് ശത്രുക്കള്. കാരണം തൻ്റെ അമ്മയെ താൻ സ്നേഹിക്കുന്ന സകല ശിഷ്യന്മാർക്ക് അമ്മയായി നൽകിയ കർത്താവിനെ ഇതിനേക്കാളും മോശമായി നിന്ദിക്കാൻ പറ്റുമോ? അപ്പൊ ക്രിസ്ത്യാനികളെ ശത്രുക്കള് വാസ്തവത്തിൽ ഇവരാണ്. അവര് സുവിശേഷം പ്രഘോഷിക്കലും പരിപാടിക്ക് കാണും, എന്നിട്ട് പുഴയിൽ കൊണ്ട് മാമോസം വെക്കുന്നുണ്ടാവും. അതൊക്കെ സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരുടെ പണിയാണ്. അത് അത്രയും ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ അവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കത്തോലിക്കരാക്കണം. എങ്കിലേ ക്രിസ്തുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ജീവജലത്തില്, പുഴയിലെ വെള്ളത്തിലല്ല, ജീവജലത്തില്, ജീവരക്തത്തില്, കുർബാനയില് സ്വീകരിച്ചുകൊണ്ട് കർത്താവിന്റെ പാർശ്വത്തിൽ ഒട്ടിച്ചു ചേർക്കപ്പെടുകയുള്ളൂ. അവരെ ക്രിസ്ത്യാനികളാകൂ. ക്രിസ്തുവിലേക്ക് രക്ഷകനായി അഭിഷേകം ചെയ്യപ്പെട്ടവരിലേക്ക് മാമോദീസ, തൈലാഭിഷേകം, വിശുദ്ധ കുർബാന എന്നീ 3 പ്രവേശ കൂദാശകളാൽ ഒട്ടിച്ചു ചേർക്കപ്പെട്ടവരാണ്, ഉൾച്ചേർക്കപ്പെട്ടവരാണ് ക്രിസ്ത്യാനികൾ. ആ ക്രിസ്ത്യാനികളുടെ സഹായമാണ് പരിശുദ്ധ കന്യകാമറിയം. കാരണം കർത്താവ് ഈശോ മിശിഹ തന്നെയാണ് അവളെ നമുക്ക് നൽകിയത്. അതിനാൽ ക്രിസ്ത്യാനികൾ അമ്മയാണ് മറിയം. ഇത് കർത്താവ് ഈശോ മിശിഹ നൽകിയതാണ്. അമ്മ മക്കളെ സഹായിക്കില്ലേ? സഹായിക്കുമ്പോൾ ഏതറ്റം വരെയും പോകില്ലേ? അതല്ലേ ഏറ്റവും സ്വാഭാവികമായിട്ട് നടക്കുന്നത്. നമ്മുടെ അമ്മയുടെ സ്നേഹത്തിന് പകരം കൊടുക്കാൻ നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കഴിയുമോ? എന്നെങ്കിലും കഴിയുമോ? അവർ സഹിച്ച ത്യാഗത്തിന് നമ്മെ സഹായിക്കാൻ, നമ്മെ വളർത്താൻ, നമ്മെ സുരക്ഷിതത്വത്തിലും നമ്മൾ മഹാന്മാരായിട്ട് കാണാനാണ് അമ്മമാർ ആഗ്രഹിക്കുന്നത്. നമ്മളെ സഹായിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്നവരല്ലേ അമ്മമാര്? അത് തന്നെയല്ലേ കർത്താവിൻ്റെ അമ്മയും ചെയ്യുക.
അതുകൊണ്ട് ക്രിസ്തുവർഷം 345-ൽ തന്നെ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം മറിയത്തിന് ഈ ശീർഷകം ഉപയോഗിച്ചിരുന്നു. ക്രിസ്ത്യാനികളുടെ സഹായം എന്ന ശീർഷകം വാഴ്ത്തുമൊഴി 345-ൽ, ക്രിസ്തുവർഷം 345-ൽ തന്നെ ഉപയോഗിച്ചിരുന്നു. അപ്പൊ ഈ ലെപ്പാന്റോ യുദ്ധം കഴിഞ്ഞിട്ട് അതിനുശേഷമല്ല ഈ വാഴ്ത്തുമൊഴി ഉണ്ടായത്. അത് ലുത്തിനിയായിൽ ചേർത്തത് അപ്പോഴാണ്. പക്ഷെ 345 മുതൽ ഈ വാഴ്ത്തുമൊഴി ഉപയോഗിച്ചിരുന്നു. എത്രയോ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കൊന്ത ചെല്ലുമ്പോൾ ക്രിസ്ത്യാനികളുടെ സഹായം എന്ന് ചൊല്ലിപ്പോകുന്നതല്ലാതെ അതിൻ്റെ ചരിത്രമോ അതിൻ്റെ ദൈവശാസ്ത്രമോ അതിൻ്റെ ആധ്യാത്മികത പലപ്പോഴും മനസ്സിലാക്കാറില്ല. ഇപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള സമയമാണ്. നിങ്ങൾ ഈ തിരുവചന ജപമാല എന്ന പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രാർത്ഥിച്ച് പഠിച്ച് അത് പ്രചരിപ്പിക്കണമെന്നും മറിയത്തിൽ അകന്നുപോയ, കത്തോലിക്കത്തിൽ അകന്നുപോയ സകല മനുഷ്യരെയും തിരിച്ചു കൊണ്ടുവരുന്ന പ്രക്രിയയിൽ സജീവമായി ഉൾച്ചേരണമെന്നും ഞാൻ അങ്ങനെ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള, ക്രിസ്ത്യാനികൾ സഹായമായ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള കൂറും സ്നേഹവും പ്രകാശിപ്പിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.